അലഹമുല്ല അലഹമില്ല നമുക്ക് സൂറത്തുൽ നൂറ്റി ഏഴാമത്തെ സുഹൃത്ത് മുതൽക്കാണ് മുസി അലൈഹി ഇസ്സലാമിയുടെ ചരിത്രമായതുകൊണ്ട് ഏകദേശം നമുക്ക് അറിയുന്നത് കൊണ്ട് കൂടുതലൊരു ശിവീകരണത്തിന് നിൽക്കാതെ നമുക്ക് നൂറ്റി പന്ത്രണ്ട് വരെയുള്ള ആയത്തുകൾ ഇൻഷാല് പറയാം أعوذ بالله, من الشيطان الرجيم. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم فالقى عصاه فاذا هي ثعبان مبين ونزع يده فاذا هي بيضاء للناظرين

قالوا أرجح <تصوح> وأخاه وأرسل في المدائن حاشرين يأتوك بكل ساحر عليم فالقى عصاه أدهم أدهم جنة ودين ألتتوفى أقول القى അദ്ദേഹം എറിഞ്ഞു അദ്ദേഹത്തിൻ്റെ വടി അപ്പോൾ മുബീൻ ഒരു അതൈബാനു അദ്ദേഹം കൈ ഊരിയെടുത്തു കൈ കക്ഷത്തിൽ വെച്ച് ഊരിയെടുത്തു ഫിയ അപ്പോൾ കാണുന്നു കാണുന്നവർക്ക് നോക്കുന്നവർക്ക് ഇത് കണ്ട പ്രമാണിമാർ പറഞ്ഞു കൗമി ജനതയിൽ നിന്നും ഇന്ന ഇന്നഹാദ തീർച്ചയായും ഇത് അല്ലെങ്കിൽ ഇവൻ സാഹിറു അലീം പഠിച്ച ആഭിചാരകനാണ് ആഭിചാരക്കാരനാണ് യുരീദു അവൻ ഉദ്ദേശിക്കുന്നത് ഐ യുഹ്രിജക്കും അർദിക്കും നിങ്ങളെയൊക്കെ ഈ നാട്ടിൽ നിന്ന് നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ് ഫ മാതാ തെമുറു അപ്പോൾ അതുകൊണ്ട് എന്താണ് നിങ്ങളൊക്കെ കൽപ്പിക്കുന്നത് അവരെല്ലാവരും പറഞ്ഞു അർജിഹ് വാ ഹാഹു അവനെയും അവനും അവൻ്റെ സഹോദരനും അവസരം നീട്ടിക്കൊടുക്കുക ഇത്തിരി കൂടെ സാവകാശം കൊടുക്കുക മാത്രമല്ല അങ്ങാടികളിൽ പട്ടണങ്ങളിൽ അയക്കുക ഹാഷിരി ഒരുമിച്ച് കൂട്ടുന്നവരെ ഒരുമിച്ച് കൂട്ടുന്നവരെ അഥവാ ഇവനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവൻ്റെ ഈ ആഭിചാര വിദ്യയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന അറിവുള്ള ആഭിചാരകന്മാരെ ഒരുമിച്ച് കൂട്ടുകൂക്ക അവർ വരട്ടെ താങ്കളുടെ അടുക്കൽ കൊണ്ടുവരട്ടെ ബി കുല്ലി സാഹിറിൻ അലി എല്ലാ പഠിച്ച മാരണക്കാരെയും എന്നുകൂടെ അർത്ഥം പറയാം ഇനി ഓതുമ്പോൾ നമുക്കിത് അറിയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ വിശദീകരിക്കുകയില്ല റിഞ്ഞു ഫ അപ്പോൾ അൽഖ അദ്ദേഹം എറിഞ്ഞു അസാഹു അദ്ദേഹത്തിൻ്റെ വടി ഫ ഇ അപ്പോൾ അത് സുഹൈബാനുമൊബീൻ ഒരു വ്യക്തമായും പാമ്പായി മാറി കൈ ഊരിയെടുത്തു ഫൈദാഹിയ നോക്കുന്നവർക്ക് ായി വെള്ള നിറമുള്ളതായി കണ്ടു കാലൽ മല ഉ ഫിറാവന ഇത് കണ്ട ഫിർ ജനതയിലെ പ്രമാണിമാര് പറഞ്ഞു ഇന്ന ഹാദാല ഹാതാല സാഹിറുനാനി ഇവൻ നല്ല അറിവുള്ള നല്ല പഠിച്ച മാരണക്കാരനാകുന്നു എന്ന് ും അവൻ ഉദ്ദേശിക്കുന്നത് യുഹ്രിജക്കും നിങ്ങളെ പുറത്തു കൊണ്ടുപോകണം എന്നതാണ് അല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കണം എന്നതാണ് മിൻ നിങ്ങളുടെ ഭൂമിയിൽ നിന്നും നിങ്ങളുടെ മണ്ണിൽ നിന്നും മാതാ തവുമുറൂൻ ആയതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് കൽപ്പിക്കാനുള്ളത് ഇവന്റെ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ കൽപ്പന എന്ന് എന്നറിയിച്ചാലും പിന്നെ അവർ പരസ്പരം ആലോചിച്ച് പറഞ്ഞു അർജിഹ് അർജി ഹുള്ളതിന് അർജ അ എന്നതിൻ്റെ ക്രിയാപദമാണ് അർജി എ അതിൻ്റെ കൂടെ ഹു ചേർത്താണ് അർജി ഇഹു എന്നാണ് പദത്തിൻ്റെ അടിസ്ഥാന രൂപം അർജി ഇഹു രണ്ട് വാക്ക് അർത്ഥമാണ് അതിനുള്ളത് പണ്ഡിതന്മാർ തഫസീറുകളിലൊക്കെയുണ്ട് അർജി എന്ന് പറഞ്ഞാൽ അവനെ തടഞ്ഞു വെക്കുക ഇവനെ തൽക്കാലം ഒന്ന് തടഞ്ഞു വെക്കുക ഇനി പുറത്ത് വിടരുത് നമുക്ക് മാരണക്കാരായിട്ടുള്ള എല്ലാവരും വിളിച്ചു കൂട്ടുപോകണം എന്നതാണ് ഒരർത്ഥം മറ്റൊരർത്ഥം സാവകാശം നൽകുക അല്പം കൂടി സാവകാശം ഇവനെ പൊയ്ക്കോട്ടെ നമുക്കിവനെ വിളിച്ചു വരുത്തണം ഒരു നിശ്ചിത ദിവസത്തേക്ക് അപ്പോഴേക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാ മരണക്കാരെയും നമുക്ക് കൊട്ടാരത്തിലെത്തിക്കുകയും ചെയ്യാം അതാണ് ഒരർത്ഥം രണ്ടായാലും അത് സന്ദർഭ സന്ദർഭത്തോട് പൊരുത്തപ്പെടുന്നതാണ് അർജി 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 ഹു എന്നുള്ളതിൻ്റെ ഇ എന്ന ഹംസയിനെ കളഞ്ഞിട്ട് അതിൻ്റെ സ്ഥാനത്ത് ഹു എന്ന സർവനാമത്തെ കൊണ്ടുവന്നിരിക്കുകയാണ് അതാണ് അർജി എന്ന് പറഞ്ഞത് ഹൂന്നുള്ളതിന് ഹംസയുടെ ഉച്ചാരണം കൊടുത്ത് ഹൂന്നുള്ളതിനെ സുഖൂനാക്കി ഉച്ചരിക്കുക അർജു ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടി ഭാഷയിൽ ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാകും പാലു അവർ പറഞ്ഞു അർജി ത്വാഹാഹു അവനും അവൻ്റെ സഹോദരനും അവസരം കൊടുക്കുക ഇത്തിരി കൂടി അതായിരിക്കണം കൂടുതൽ യോജിക്കുക അതുപോലെ തന്നെ തടഞ്ഞു വെക്കുക എന്നും അതിന് അർത്ഥമുണ്ട് സുറത്ത് ത്വാഹയില് ഇത് സംബന്ധമായി പറഞ്ഞിരിക്കുന്നത് അവരൊരു ദിവസം ആ നാട്ടിൽ ഉത്സവം നടക്കുന്ന ഒരു ദിവസം നമുക്ക് മത്സരം നടത്താമെന്ന് സൂറത്ത് ത്വാഹായി പറഞ്ഞിട്ടുമുണ്ട് അപ്പോൾ നമുക്ക് രണ്ടായാലും ഉത്സവം നടക്കുന്ന ദിവസം വരെ ഇവർ തടഞ്ഞു വെക്കുക അപ്പോഴേക്കും നമുക്ക് നമ്മളെ നാട്ടിലുള്ള മാരണക്കാരെ സംഘടിപ്പിക്കാം എന്നാകും അതിലുണ്ട് അർജിഹ് വാഹാഹു വർഷിൽ ഫിൽ മദ ഇനി മദ ഇൻ എന്ന് പറഞ്ഞാൽ പട്ടണങ്ങളെന്നാണ് ഈജിപ്തിലുള്ള പട്ടണങ്ങൾ ആയതുകൊണ്ടാണ് ഇവിടെ മദ എന്ന അല്ലെങ്കിൽ മദ എന്നുള്ള മദൻ മദീനത്തിൽ നിന്നുള്ളതിൻ്റെ സാധാരണഗതിയിലുള്ള ജമ്മു മുതന് എന്നാണ് മുതിന് ഇവിടെ ഈജിപ്ത് എന്ന് പറയുന്ന വളരെ വിശാലമായൊരു പ്രദേശത്തിൻ്റെ അധിപനാണ് ഫിറോൾ ഫിറാൾ എന്നു പറയുന്നത് ഒരു എന്താണ് പറയുക രാജവംശത്തിൻ്റെ പേരാണ് ഒരു രാജവംശത്തിൻ്റെ പേരാണ് അപ്പോൾ ഈ ഫിറാവിന്മാരുടെ അധികാരത്തിന് കീഴിലാണ് ഈജിപ്ത് അതുകൊണ്ട് ഈ ഈ ഈജിപ്തിലുള്ള ഈജിപ്തിലുള്ള മാരണക്കാരെയൊക്കെ ഒരുമിച്ച് കൂടുക മാരണ മന്ത്രമാരണത്തിനൊക്കെ വളരെ പ്രാധാന്യം ലഭിച്ചിരുന്നൊരു കാലമാണത് ഹാഷിരി ഹഷറ മഹഷർ എന്ന് അറിയല്ലേ സുഹൃത്തു ഹഷർ ഒരുമിച്ച് കൂട്ടുക എന്നാണ് എൻ്റെ അർത്ഥം ഹഷറ ഹാഷിരി എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുന്നവർ അപ്പം നാട്ടിലൊന്നാകെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കുക ആരെയാണ് ഒരുമിച്ച് കൂട്ടേണ്ടത് എന്ന് മറ്റു സൂറകളിൽ നിന്ന് നമുക്കറിയാമല്ലോ മുപ്പത്തിനാല് സൂറകളിൽ നൂറ്റി മുപ്പത്തി ആറ് സ്ഥലത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമയെ സംബന്ധിച്ച പരാമർശമുണ്ട് അത് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നതെന്ന് സൂറത്ത് അൽബറിയിലാണ് പിന്നെ സൂറത്ത് ഐറാഫിലാണ് പിന്നെ സൂറത്തു ഇസ്രായിലാണ് അല്ല സൂറത്തു ത്വാഹയിലാണ് പിന്നെ സൂറത്തു ഷെറയിലാണ് പിന്നെ സൂറത്തുൽ ഖസസിലാണ് ഇതിലാണ് കൂടുതൽ മൂസ നബി അലൈഹി ഇസ്സലാമയുടെ ചരിത്രം പറഞ്ഞിരിക്കുന്നത് അതിലൊരു സ്ഥലമാണിത് അപ്പോൾ ഒരുമിച്ച് കൂട്ടി അപ്പം ഈ പട്ടണങ്ങളിൽ നമുക്ക് ആവശ്യമുള്ള മരണക്കാരെ ഒരുമിച്ച് കൂട്ടുന്നവരെ നിയോഗിക്കുകി സാഹിറിൻ അലീൻ എല്ലാ പഠിച്ച എല്ലാ അറിവുള്ള വിദഗ്ധരായ മാരണക്കാരെയും അവർ നമ്മുടെ അടുക്കൽ കൊണ്ടുവരട്ടെ എന്നിട്ടൊരു മത്സരം നടത്താം ആ വിഷയം സൂറത്തു ത്വഹായിലും സൂറത്തു ഷായറയിലും സൂറത്തു ഖസസിലും ഒക്കെ വിശദമായി വരുന്നുണ്ട് ഇൻഷാല്ലാതെ നമുക്ക് അവിടെ പറയാം ഒരുപാട് ഞാൻ വിശദീകരിക്കേണ്ടതില്ല കാര്യം കുറേയൊക്കെ നമുക്ക് അറിയുന്നതാണ് മൂസനബി അലൈഹി വസ്ലാമയുടെ ചരിത്രം എന്ന് പറയുന്നത് നബി സലാഹു അലഹി വസ്ലമയുടെ നിയോഗത്തിൻ്റെ ഏകദേശം ഏകദേശം രണ്ട് നൂറ്റാണ്ടിലധികം ഇരുപത്തി ഒന്ന് അല്ല ഇരുപത് നൂറ്റാണ്ടിലധികം ഇരുപത്തൊന്ന് നൂറ്റാണ്ടോളം അതായത് മൂസാ നബിഅലി ഏസാം നബി അലൈഹി ഇസലാമയും നബിസലഹ് അലൈഹി സ്വലൈമ്മയും തമ്മിലുള്ള കാല വ്യത്യാസം അറുനൂറ് വർഷമാണ് അറുനൂറ് മുതൽ എഴുന്നൂറ് വർഷം വരെ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട് ഐസാം നബി അലൈഹി ഇസലാമക്കു ശേഷം മുഹമ്മദ് നബിസലു അലൈഹി വസ്ലാം വരേ ഐസാം നബി അലൈഹി ഇല്ലാമയും മൂസ നബി അലൈഹി സ്വലാമയും ഒരായിരത്തി മുന്നൂറ് വർഷത്തിലേകം വ്യത്യാസമുണ്ടെന്ന് പറയുന്നു അതാണ് ഇരുപത് നൂറ്റാണ്ടിലധികം അഥവാ രണ്ടായിരം വർഷത്തിലധികം അവർ തമ്മിൽ വ്യത്യാസമുണ്ട് അപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു ചരിത്രം നബി നബിസലാഹു അലൈഹി വസ്ലം വളരെ കൃത്യമായി ഒരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാതെ ഒരു തപ്പിത്തടച്ചിലും ഇല്ലാതെ കുറേശികൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് അല്പമൊക്കെ അവിടെ ഇവിടുന്നും കേട്ട അറിവുകൾ മാത്രമേ ഉള്ളൂ അതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇതൊരു സാധാരണക്കാരനായ ഒരു ചരിത്രം പറയുന്ന മനുഷ്യനല്ല ഇത് അള്ളാഹുവിൽ നിന്ന് കൃത്യമായി നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും വിശ്വസിക്കാൻ സന്നദ്ധരായവരെ പിന്നെ കുറേശികളിലെ പ്രമാണിമാർ തടഞ്ഞു വെക്കാൻ ആയതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ കഥ പറയുമ്പോൾ സത്യസമേത മൂസയുടെ കഥ ചരിത്രം ഞാൻ ഇതാ നിനക്ക് ഓതിക്കേൾപ്പിക്കുന്നു എന്ന് പല സ്ഥലത്തും അള്ളാഹു സുബാൻ അഹ് വാല ഉണർത്തിയിട്ടുണ്ട് അപ്പോൾ ഇതും കൂടെ എനിക്ക് കൂടെ അർത്ഥം പറഞ്ഞു ഞാനിവിടെ നിന്ന് പറഞ്ഞ് നിർത്തുകയാണ് ബാക്കി വിനാ നമുക്ക് നാളെ പറയാം അൽക്കാൻ അസാഹു അസാറിന എന്താണ് വടി അല്ലെ അസാ വടി അദ്ദേഹത്തിന്റെ വടി നാം അദ്ദേഹത്തിന് അദ്ദേഹം എറിഞ്ഞു ഈ വടി അദ്ദേഹത്തിന് മതിയനിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നു അദ്ദേഹം അവിടുന്ന് ഷുഹൈബു നബിയുടെ എന്ന് പറഞ്ഞത് മകളെ വിവാഹം കഴിച്ചു അത് ഷുഹൈബു നബീം മൂസാ നബിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത് മൂസാ നബിയുടെ കുറേ മുമ്പാണ് ഷുഹൈബ് നബി അലഹി ഇസ്സലാം ഇപ്പോൾ രണ്ടുപേരും ഒരേ കാലഘട്ടത്തിലല്ല എന്ന് പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുമുണ്ട് എന്നാലും പൊതുവിലറിയപ്പെട്ടിരിക്കുന്നത് മദീനല്ല ഭരണാധികാരി ഷുവായിബു നബി അലിഹി ഇസ്ലാമിയായിരുന്നു അവിടെ നിന്ന് ആടിനെ നോക്കലായിരുന്നല്ലോ അവിടുത്തെ മഹറായിട്ട് മകളെ വിവാഹം കഴിക്കാൻ ആടിനെ നോക്കല പത്തുമല്ല അപ്പോൾ കൊടുത്ത വടിയാണ് അതിനു വേണ്ടിയിട്ട് കൊടുത്ത വടിയാണ് കയ്യിലുള്ളത് ആണ് ഫാൽഖാഹു അദ്ദേഹത്തിൻ്റെ വടിയെന്നാണ് ആസാഹു അപ്പം ഇതാ അപ്പോൾ അതാ അത് എറിഞ്ഞപ്പോൾ അത് സുൾബാൻ ഖുറാൻ മൂന്ന് പദം പ്രയോഗിച്ചിട്ടുണ്ട് സുഴബാൻ എന്നും ഹയ്യത്ത് എന്നും ജാന് എന്നും മൂന്ന് ഒരേ സാധന പക്ഷെ മൂന്ന് സന്ദർഭങ്ങളിലും മൂന്ന് വ്യത്യസ്തമായ ആശയ അതിൽ കിട്ടും പക്ഷെ അപ്പം അതവിടെ എത്തുമ്പോൾ നമുക്ക് പറയാം സുൾബാൻ മുബീൻ അപ്പൊ നസായ കൈ ഊരിയെടുത്തു എന്നു പറഞ്ഞാൽ തൊക്കിൽ വെച്ചിട്ട് അത് ഇങ്ങോട്ട് ഊരിയെടുക്കുമ്പോൾ മീൻ വൈര് സൂചിന്നാണ് മറ്റു സൂറയിൽ പറഞ്ഞത് ഒരു സാധാരണ വെളുത്തു തന്നെ നമുക്ക് തോന്നില്ല പാണ്ട് പിടിച്ച മാതിരി ബോറായിട്ട് ഒരു ഒരു അറപ്പായി അങ്ങനെയല്ല ഇതിങ്ങനെ തിളങ്ങാണ് അതിനാണ് എന്ന് പറഞ്ഞത് ഒരു തിളക്കം കയ്യിൽ നിന്ന് നല്ല ഒരു തിളക്കം അതാണ് ബൈലാവ് ഒരിന്നാമതി നോക്കുന്നവർക്ക് അത് തിളങ്ങുന്നതായി തോന്നുന്നു കാലൽ മലകും ഇൻ കൗമി فرعون ഫിറൌന്റെ ജനങ്ങളിൽ നിന്ന് പ്രമാണിമാറി പറഞ്ഞു സാഹിറുൺ അലീം ഇവൻ പഠിച്ച മാരണക്കാരനാണ് എന്ന് അത്ഭുതം വിശ്വസിക്കുകയല്ല മാരണമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് യുറീദോ യുഹദിജക്കും പിന്നെ അർലിഹിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറത്താക്കാനാണ് അവൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ പറയുന്നതിൽ വലിയ അർത്ഥങ്ങളുണ്ട് കാരണം മൂസാം നബി അലി ഇസ്ലാമയുടെ വനു ഇസ്രായൽക്കാരെ കൊല്ലാൻ തന്നെ കാരണം എന്താ തങ്ങളെ അധികാരത്തിൽ നിന്ന് ആ കുടുംബം പുറത്താക്കും വനു ഇസ്രായേൽക്കാർ ശക്തി കൂടും നമ്മളെ നാട്ടിൽ മുസ്ലിമീങ്ങളെ പറ്റി പറയൽ ഇങ്ങനെ പോയാൽ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമാകും അതുകൊണ്ട് നമ്മുടെ അധികാരം നഷ്ടപ്പെടുന്നു ഫാസിസ്റ്റുകൾ പറയാറുണ്ടല്ലോ അതേമാതിരി മൂസാം നബിയുടെ ജനതയായ വനു ഇസ്രായൽക്കാരുടെ അംഗസംഖ്യ കൂടിയ നമ്മൾ കാഫ്ലിക്ക് ക്രൈസ്തവരുടെ ത്രികുത്തികളുടെ അംഗസംഖ്യ കുറയും നമ്മുടെ അധികാരം പോകും അതുകൊണ്ടാണല്ലോ മൂസാം നബിയുടെ ജനതയെ കൊല്ലണം എന്നൊന്നരാടം ജനിക്കുന്ന ആൺകുട്ടികളെ കൊല്ലണം എന്ന് വിറാൻ തീരുമാനിച്ചത് അതാണ് ഇവിടെ അവരെ സൂചിപ്പിക്കുന്നത് ജോലി ആഹ്റിജക്കും പിന്നെ അറിക്കും നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇവർ പുറത്താക്കും അവസാനം നിങ്ങൾ ന്യൂനപക്ഷമാകും അവർ ഭൂരിപക്ഷമാകും അപ്പം മാതാ തോബൂറിൻ്റെ അത് എന്താ വേണ്ടച്ഛാ ഞങ്ങൾ കൽപ്പിക്കുക എന്താണ് ചെയ്യേണ്ടച്ഛാ എന്ന് അറിയുമല്ലോ അതാണ് കാലു അപ്പോൾ അവർ പറഞ്ഞു അർജി വാഹാഹു അവനും അവ അവൻ്റെ സഹോദരനും അവസരമൊന്ന് നീട്ടിക്കൊടുക്കുക ഇത്തിരി ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ടുപേരെയും തടഞ്ഞു വെക്കുക ഫിൽ ഫിൽമത ഇനി ഹാഷിരീൻ പട്ടണങ്ങളിൽ മാരണക്കാരെ ഏത്തു കബി കുല് സാഹിരിൻ ആലി എല്ലാ പഠിച്ച മാരണക്കാരെയും കൊണ്ടുവരാൻ വേണ്ടി ഹാഷിരീങ്ങളെ എല്ലാവരെയും ശേഖരിച്ച് കൊണ്ടുവരാൻ അല്ല എവിടെയൊക്കെയാണ് പഠിച്ച മാരണക്കാരെന്ന് പഠിച്ച് അവരെയൊക്കെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏർപ്പാടുകൾ ചെയ്യുക നമുക്കൊരു മത്സരം നടത്തണം എന്നാണ് അവർ എത്തിച്ചേർന്ന നിഗമനം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ നമുക്ക് ഇൻഷാല്ലാ ബാക്കി അള്ളാഹു ആയുഷും ആരോഗ്യത്തിന് അടുത്ത ദിവസം പറയാം ഖുറാൻ പഠിക്കാനും അത് പഠിപ്പിക്കാനും അത് പ്രചരിപ്പിക്കുവാനും പരമാവധി ഖുർആാൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാനും നാഥൻ സുബഹാന ഫീർത്തായാല നമുക്കെല്ലാവർക്കും എല്ലാവർക്കും നൽകട്ടെ എന്നും നമ്മൾ അവൻ്റെ ഹിതായത്തെ നിലനിർത്തട്ടെ നമ്മുടെ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസീത്ത് ചെയ്തവരെയും സഹോദരി സഹോദരന്മാരെയും മാതാപിതാക്കളെയും ഒക്കെ അള്ളാഹു സുബാന ഹീഹ് അവൻ്റെ വിചാരണയിൽ നിന്ന് വിചാരണ എളുപ്പമാക്കി തൊന്ന് ജനാക്കി ഫുഡാസുലെ ഒരുമിച്ച് പോകട്ടെ റബ്ബൺ ആസിർ ഹസനത്താണ് റബുലമി